തിരുവില്വാമല ഗ്രാമീണ വായനശാല ബാലവേദി സജീവമായ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. വേനൽ തുമ്പികൾ എന്ന പേരിൽ ഈ വേനലവധിക്കാലത്ത് എല്ലാ കുട്ടികളും ഞായറാഴ്ചകളിൽ കളിയും ചിരിയും ക്വിസ് പ്രോഗ്രാമും സംഗീതം എന്നീ പരിപാടികളുമായി സജീവമായി ഒത്തുകൂടിയിരുന്നു. വേനലവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുൻപായി ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ വസന്തോത്സവം എന്ന പരിപാടി മെയ് പതിനെട്ടിന് ഞായറാഴ്ച സംഘടിപ്പിക്കും. ഉദ്ഘാടനം കാലത്ത് പത്ത് മണിക്ക് നടക്കും. വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. സമാപന പരിപാടിയിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും ഗ്രാമീണ വായനശാലയും സംയുക്തമായി ഉപഹാരങ്ങൾ വിതരണം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ സമ്മാനദാനം നിർവഹിക്കും. ബാലവേദിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച സംഘടിപ്പിക്കുന്ന പരിപാടികളെക്കുറിച്ച് ബാലവേദി പ്രസിഡന്റ് പി വേദ, സെക്രട്ടറി കെ എസ് ജാനകി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഗ്രാമീണ വായനശാല ബാലവേദി അതിന്റെ സജീവമായ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ് വേനൽ തുമ്പികൾ എന്ന പേരിൽ. ഈ വേനൽ അവധിക്കാലത്ത് എല്ലാ കുട്ടികളും ഞായറാഴ്ചകളിൽ ഒത്തുകൂടുകയും ഒത്തുകൂടുകയും കളിയും ചിരിയും ക്വിസ് പ്രോഗ്രാമും സംഗീത നൃത്ത കലാപരിപാടികളുമായി സജീവമായി ഒത്തുകൂടിയിരുന്നു. വേനൽ അവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുമ്പ് വസന്തോത്സവം എന്ന പരിപാടി മെയ് മാസം പതിനെട്ടിന് ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. അന്നേ ദിവസം വിവിധ കലാപരിപാടികൾ അരങ്ങേറും.